എന്തൊക്കെയാ പറയാനുള്ളത്? ഓർമ്മകൾ ഒത്തിരി ഉണ്ടാവുമല്ലോ.
ഒരുപാട് എന്താ പറയുക, എത്ര കാലം എന്നറിയില്ല, ഒരുപാട് വർഷങ്ങളായി പരിചയമുള്ള ആളാണ്. തിരുവനന്തപുരത്ത് ജോഷി സാറിൻ്റെ മകൻ്റെ കല്യാണം വിളിക്കുന്ന ചുമതല എനിക്കായിരുന്നു. ഞാൻ അവസാനമായിട്ട് സ്വബോധത്തോടെ ചേച്ചിയെ കണ്ടത് ആ കല്യാണം വിളിക്കാൻ വന്നപ്പോഴാണ്. ഞാൻ കൊണ്ടുവന്ന് കാർഡൊക്കെ കൊടുത്തപ്പോൾ എന്താ പറഞ്ഞു, എനിക്ക് എറണാകുളം വരെ വരാൻ വയ്യ, എന്നാലും എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചു. ഒരു ഹതഭാഗ്യയായ നടിയെന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം ജീവിക്കാൻ വേണ്ടി നാടകത്തിൽ പോവുക, നാടകത്തിൽ നിന്ന് സിനിമയിൽ വരിക, അവിടെ വെച്ച് കാര്യവട്ടം ശശി എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനെ പരിചയപ്പെടുക. പക്ഷേ അത് പിന്നെ അങ്ങോട്ട് ദാമ്പത്യ ജീവിതം നന്നാവാതെ പോവുക, രണ്ടുപേരും വേർപിരിയുക, ഒരു കുട്ടി പോലും ഇല്ലാതിരിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് സ്വന്തം സിനിമകൾ വിഷ്വലിൽ കാണുമ്പോൾ പോലും ഇത് ഞാനാണ് എന്നറിയാൻ പറ്റാത്ത രീതിയിൽ മറവി രോഗം ബാധിച്ച് എന്താ പറയുക ജീവിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, മറവി രോഗം നമ്മളെ സിനിമയിൽ ഒരുപാട് പേര്, ഭാസ്കരൻ മാഷടക്കം ഒരുപാട് പേരുടെ ഈ മറവി രോഗങ്ങളെക്കുറിച്ച് അവർ ജീവിതത്തിൽ കാണിച്ചിരുന്ന അവരറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. ആർക്കും മറവി രോഗം വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പോലും ഞാനങ്ങനെ കിടക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. കാരണം മറവി ഒന്നും അറിയാതെ ഇപ്പോൾ kanakalatha അഭിനയിച്ച സിനിമ കാണുമ്പോൾ അത് കനകലതയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലാവാതെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ്. കുറേ കാലമായിട്ട് ഒരുപാട് കഷ്ടമാണ്. അവരുടെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെടാതെ പോയത് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അവരുടെ ആത്മാവിനും നിത്യശാന്തി കിട്ടട്ടെ. ഒരു നല്ല കലാകാരിയല്ലേ, അത്രേ പറയാനുള്ളൂ.
Hello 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 hello.
കനകലതയുടെ വേർപാട് മലയാള സിനിമാ നാടക രംഗങ്ങൾക്ക് വലിയൊരു തീരാ നഷ്ടമാണ്. അമച്വർ നാടകങ്ങളിലൂടെയാണ് അവർ അഭിനയ രംഗത്ത് കടന്നു വന്നത്. അതിനുശേഷം സീരിയൽ രംഗത്തൂടെ പിന്നീട് സിനിമയിലെത്തി. 350ഓളം സിനിമകളിൽ അവർ അഭിനയിച്ചു. ഓരോ സിനിമയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ അവരുടെ കഴിവ് പാടവം അഭിനയ രംഗത്ത് തെളിയിച്ച ഒരു മികച്ച കലാകാരിയായിരുന്നു. കുറച്ച് നാളായിട്ട് അവർക്ക് ആരോഗ്യപരമായ കുറേ പ്രശ്നങ്ങൾ അവരെ അലട്ടിയിരുന്നു. ഒരു ജീവിതം മുഴുവൻ കലയ്ക്കും സിനിമയ്ക്കും നാടകത്തിനും സമർപ്പിച്ച ഒരു മഹതി എന്ന നിലയിൽ അവരുടെ വേർപാട് സിനിമാ രംഗത്തിന്, നാടകരംഗത്തിന് തീരാ നഷ്ടമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അനുശോചനം, ദുഃഖം ഈ അവസരം അറിയിക്കുകയാണ്.
ചേട്ടാ, ഒന്ന്
ചേട്ടാ, എന്താ പറയുക?
എന്ത് പറയാൻ?
അനുശോചനം.
ആ അനുശോചനം.
ഒരുപാട് സിനിമകളിലൊക്കെ
ചേച്ചിയെക്കുറിച്ചുള്ള
ഒരുമിച്ചുണ്ടായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നല്ലോ.
ആദ്യകാലം മുതൽ ഞാൻ കാണുന്ന ഭംഗിയുള്ള നായികമാരെക്കാളും ഭംഗിയുള്ള ഒരു നടിയാണ്. ഞാൻ ആ പോസ്റ്റർമാനായിട്ട് വരുന്ന സമയം മുതൽ അറിയാം. പിന്നീട് ആർട്ടിസ്റ്റ് ആകുമ്പോഴും ഒരുമിച്ച് അവരോട് അഭിനയിക്കാൻ പറ്റി. സെറ്റിൽ ഒരുപാട് ആഘോഷവും എല്ലാവരുടെയും ഒരു കാര്യങ്ങൾ അന്വേഷിക്കുകയും സുകുമാരി ചേച്ചിയൊക്കെ പോലെ തന്നെ സെറ്റിലെല്ലാ വിഷയങ്ങളും ഇടപെടുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത ഒരാളായിരുന്നു. ഒരുപാട് വ്യക്തിപരമായിട്ടും ഒരുപാട് സ്നേഹമുള്ളൊരു ചേട്ടത്തി പോലാണ്. അണ്ണനൊക്കെ ഉള്ളപ്പോഴേ സമയം മുതൽ ഉള്ളൊരു വലിയ കുടുംബ ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ഒരുപാട് ഒരുപാടൊരു വിട്ടു പോകുമ്പോഴൊക്കെ ഉള്ള ദുഃഖം ഓരോന്നും ഓരോന്നും മുകളിൽ മുകളിൽ കൂടുതൽ കൂടുതൽ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർ വിട്ടുപോകും
ഓക്കെ.
അല്ലേ?
കൂടെയാണ്, ശരിയാണ്. പക്ഷെ എന്നാലും അങ്ങനെ ഒരു പരാതിയും പരിഭവങ്ങളോ അങ്ങനെയൊന്നുമില്ലാതെ ഒരു വളരെ നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഒരു 40 കൊല്ലം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു പടം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് kanakalatha. അവസാനം കുറച്ച് കഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാരും അവരെ അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഞാനും വളരെ കുറ്റബോധത്തോടു കൂടി ഓർക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴാണ് അവരെ അന്വേഷിച്ച് വരുന്നത്. അപ്പോഴേക്കും അവർ നമ്മളെ വിട്ടു പോകും. അവസാന കാലത്ത് കുറെ കൂടി എല്ലാവരും ഒന്ന് ചേർത്ത് പിടിക്കാമായിരുന്നു. പക്ഷെ അവരാ സഹായം പോലും ആരോടും വിളിച്ച് ചോദിച്ചിട്ടില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ അവരുടെ കുടുംബത്തിന്റെ ഒരു നന്മ. അവർക്ക് ഓർമ്മയില്ലായിരുന്നു. പക്ഷെ അവരുടെ കുടുംബവും അങ്ങനെ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളാരും അറിഞ്ഞ് അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ സുരേഷും മിനിയും വിശ്വനൊക്കെ ഇരുന്ന് സംസാരിച്ചത് അതാണ്. നമ്മളിനി കുറെ കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ പലരും പലയിടങ്ങളിലും ചിലപ്പോൾ ആരുമില്ലാതെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കാം. അവരെയൊക്കെ നമ്മൾ അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്നെനിക്ക് ഇതൊരു ഇന്ന് ഇവിടെ വന്നപ്പോൾ എനിക്കത് തോന്നി.